ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഇൻസ്റ്റന്റ് ദോശ റെസിപ്പിയാണ്. രാത്രിയൊക്കെ നമുക്ക് അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റംസ് ആട്ടോ ഇത്. ഇതിന് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ കുറച്ച് മൈദയും കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് maidha എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിപ്പൊടി കൈവശമില്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് റവ യൂസ് ചെയ്യാം കേട്ടോ. 2 സ്പൂണ് അല്ല 2 കരണ്ടി റവ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇടുക. അപ്പോൾ പിന്നെ ചെറു ചൂടുവെള്ളത്തിലാട്ടോ ഞാൻ മിക്സ് ചെയ്യണത്. ഇനി നമുക്ക് ഇതിൻ്റെ കട്ടൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മാവൊക്കെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് സാധാരണ ദോശ ചുട്ടെടുക്കുന്ന രീതിയിൽ നോൺ സ്റ്റിക്കിലോ സാധാരണ ദോശക്കല്ലിലോ നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സാധാരണ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി സാധാരണ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് ചുട്ടെടുക്കാം. ഇത് ഭയങ്കര നൈസായിട്ട് ചുട്ടെടുക്കരുത് കേട്ടോ, കുറച്ചൊരു തിക്നെസ് വേണം. അപ്പം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ദോശ എല്ലാം അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിത് മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കോമ്പിനേഷനായിട്ട് വെച്ചിട്ടത് ഒരു മുളകിൻ്റെ ചമ്മന്തിയാണ് കേട്ടോ. ഇതിൽ ടൊമാറ്റോൻ്റെ ഫ്രൈ ഇതിൽ അടിപൊളി കോമ്പിനേഷനായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇത് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വരെ ഇത് കഴിക്കാൻ വളരെ എന്താ പറയുക സോഫ്റ്റായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുവരെ ബൈ.